ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Chunangad പിലാത്തറയിൽ പൂട്ടിയിട്ടിരുന്ന വീട് കുത്തി തുറന്ന സ്വർണവും പണവും കവർന്ന കേസിൽ പിടിയിലായ പ്രതിയെ തെളിവെടുപ്പിനായി പോലീസ് അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങും. ഒട്ടേറെ മോഷണ കേസുകളിൽ ഉൾപ്പെട്ട തൃശൂർ ചാലക്കുടി കോടശ്ശേരി ജെയ്സൺ എന്ന സുനാമി ജെയ്സണാണ് അറസ്റ്റിലായത്. മറ്റൊരു കേസിൽ കുന്നംകുളം പോലീസിന്റെ പിടിയിലായി റിമാൻഡിൽ കഴിയുന്ന ജെയ്സനെ ജയിലിലെത്തിയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചുനങ്ങാട്ട് കവർച്ച നടന്ന വീട്ടിൽ നിന്ന് ലഭിച്ച മൊബൈൽ ഫോൺ ടവർ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ജെയ്സണിന്റെ കയ്യിൽ നിന്ന് വീണ ഫോണായിരുന്നു ഇത്. ചുനങ്ങാട് പിലാത്തറ ആന്തൂർ കുന്നത്ത് മനയിൽ സുധീറിന്റെ വീട്ടിൽ നിന്ന് നാല് പവൻ സ്വർണവും പതിനായിരം രൂപയും രണ്ട് ജോഡി വെള്ളി പാദസരങ്ങളുമാണ് കവർന്നത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിന് കുടുംബം ആറ്റുകാൽ പൊങ്കാല ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വീട് പൂട്ടിപ്പോയപ്പോഴായിരുന്നു കവർച്ച. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ ഒരു ഭാഗം പൊളിച്ചാണ് ഇയാൾ അകത്തു കടന്നിരുന്നത്. പോലീസ് ഇൻസ്പെക്ടർ ടി പി ഫർഷാദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.